ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഡെയിലി വ്ളോഗാണ്. ഫസ്റ്റ് തന്നെ മോനെ കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ ഡ്രസ്സും കാര്യങ്ങളും ഇടാത്ത ഭയങ്കര ചൂടാണ് ഇവിടെ. അന്നേരം ആകെ പെട്ടെന്ന് ചൂട് വരും, റാഷസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അന്നേരം കൂടുതലും ഇങ്ങനെ ഫ്രീ ആക്കി അങ്ങ് വിട്ടേക്കത്തേ ഉള്ളൂ. ഡയപ്പറും ചില സമയം അങ്ങനെ ഇടാറുമില്ല. അങ്ങനെ ഇക്കാണെങ്കിൽ പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.
ഇതപ്പോൾ നമ്മുടെ വെള്ളിയാഴ്ചത്തെ ഡെയിലി my വ്ളോഗാണ്. അങ്ങനെ ഇക്ക പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഫുഡ് വാങ്ങിച്ചുകൊണ്ടായിരുന്നു വന്നത്. സാധാരണ കുക്ക് ചെയ്യും, എന്നെന്തോ പുറത്തുനിന്ന് കഴിക്കാൻ തോന്നി, അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇത് നമ്മുടെ അഫ്ഗാനിസ്ഥാനി ബിരിയാണിയാണ്. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. വേണ്ടവർ എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ മതി, അതിൽ കിടപ്പുണ്ട്. അങ്ങനെ ദാണ്ട് ഇവർ ഫില്ല് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇത് കണക്ക് സാധാരണ നമ്മൾ ബിരിയാണി ദം ചെയ്തില്ലേ അതുപോലെ താഴെ റൈസ്, അതിൻ്റെ മുകളിൽ ഇവരുടെ പേസ്റ്റ് കണക്കത്തെ ഒരു മസാലയാണ്, അതും ഫില്ല് ചെയ്തിട്ട് മേളിൽ റൈസാണ് വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉച്ച ഫുഡ് ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നപ്പം കുറച്ച് തണ്ണിമത്തനും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ നാളായി തണ്ണിമത്തനും ഇവിടെ അങ്ങനെ വന്ന് കിട്ടിയിട്ട്. കാരണം ലുലുവിൽ ഇരിപ്പുണ്ടെന്നാലും വാടിയ ടൈപ്പൊക്കെയാണ് കൂടുതലും. പിന്നെ വെയിറ്റ് കൂടുതൽ കാരണം എടുത്തുകൊണ്ട് വരാനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ ഒരു ഇടത്തരമാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഇക്ക കൊണ്ടുവന്നത്. അങ്ങനെ കുറച്ചൊരു ചെറിയ പീസ് എടുത്ത് മോന് വേണ്ടിയിട്ട് കൊടുത്തതാണ്. പക്ഷേ ഇക്കാടെ തലവഴി ഷാമ്പു ആയിട്ട് കൊടുത്തതല്ലാതെ അവൻ കഴിച്ചതൊന്നുമില്ല. അങ്ങനെ അവസാനം എടുത്ത് കളയുകയും ചെയ്തു. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ കഴിക്കാൻ ഒട്ടും പറ്റാത്ത അറിയാത്ത കുഞ്ഞുങ്ങൾ? അങ്ങനെ അത് കഴിഞ്ഞു. ഇത് ഞാൻ ഒരു വീഡിയോയിൽ ഹാക്ക് കണ്ടതാണ്, നമ്മുടെ സിമ്പിൾ ഹാക്ക് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ തണ്ണിമത്തൻ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കഴിക്കാൻ എളുപ്പമാണ്. സത്യമാണ്, നമ്മൾ സാധാ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് കഴിക്കാനും പറ്റും, വേസ്റ്റ് ആവത്തുമില്ല ഫുഡ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നാടൻ സാധാരണ ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെയാണ് ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് മോനെ റെഡിയാക്കി എടുത്തതാണ്. ഈ ഉടുപ്പിന് ഒരു കഥയുണ്ട്. അതായത് കുഞ്ഞിലേക്ക് എനിക്ക് ഈ ഉടുപ്പ് ഇട്ട് കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ കാരണം ഇടാൻ പറ്റില്ല. അതായത് നാട്ടിലാണെങ്കിൽ കൊതുകും, പിന്നെ ഇവിടെ വന്നപ്പം തണുപ്പ് സീസണുമായിരുന്നു. അന്നേരം ഇതൊന്നും ഇട്ട് കൊടുക്കാനും പറ്റത്തില്ലല്ലോ. പക്ഷെ ഇപ്പം എന്തായാലും ചൂടായി തുടങ്ങി. അതുകൊണ്ട് ആൾക്ക് പരമാവധി ഉടുപ്പ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് ചൂട് ആവുന്ന ബോഡി അവൻ്റെത്. അങ്ങനെ എന്തായാലും ഭാഗ്യത്തിന് ഈ ഡ്രസ്സും കിട്ടി. പക്ഷേ കാത്തിരുന്ന് കാത്തിരുന്നിട്ട ഒരു ഹാപ്പിനെസ്സും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതിലേക്ക് കാണാൻ. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നാളുകൂടി അങ്ങനെ ഇട്ടെടുത്തതല്ലേ. ഇതുവരെ ആൾക്ക് അങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഫുൾ എപ്പം നോക്കിയാലും ഏത് ഫോട്ടോയും വീഡിയോസും നോക്കിയാലും ഫുൾ കൈ ഡ്രസ്സും ഫുൾ പാൻറ്റും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം ആൾ ഒന്നും കൂടെ കുഞ്ഞു വാവയായോ എന്നൊരു ഡൗട്ട്. അങ്ങനെ വാപ്പിയുടെ ക്യാരി ബാഗിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആൾ കുറച്ച് ഗൗരവവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പിന്നെ ഇച്ചിരി ഷവർമയൊക്കെ ആയിട്ട് നേരെ വൈകിട്ട് ഒരു ഈവനിങ് സ്നാക്സ് എന്നുള്ള രീതിയിൽ എന്തായാലും ഷോപ്പിങ്ങിന് പോവുമല്ലേ, എന്തായാലും സമയമെടുക്കും. അങ്ങനെ അവിടുത്തെ പാർക്കിലും കാര്യങ്ങളൊക്കെ പോയിരുന്ന് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ വന്നിരുന്നപ്പോഴാണ് മോനാണെങ്കിൽ നേരെ, ഞങ്ങൾ കുറച്ച് ബാക്കിൽ ഇരുന്നതായിരുന്നു. അങ്ങനെ മോൻ നേരെ ആ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ അടുത്ത് തന്നെ പോയിരുന്ന് അന്നേരം കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടിരുന്ന് കഴിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എന്തായാലും കൊടുത്തു നോക്കിയതാണ്. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ആളെന്തായാലും രണ്ട് വാ കഴിച്ചിട്ടുണ്ട്. സാധാരണ ഫുഡൊന്നും അങ്ങനെ കഴിക്കാറേ ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ലുലുവിനകത്ത് കയറി ആവശ്യത്തിന് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു. അന്നേരമാണ് നമ്മുടെ വേറൊരു ഐറ്റം ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. നമ്മുടെ മിയാഫ് കോള ഇല്ലേ, ട്രെൻഡിങ് ഐറ്റം ആയത്. കുറേ നാളുകൊണ്ട് ഞങ്ങൾ തപ്പി തപ്പി നടന്നതാണ്. കുറേ പ്രാവശ്യം എല്ലാ പാണ്ടയിലും കയറി നോക്കി, ലുലുവിലും എല്ലാം കയറി നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും കിട്ടി. സാധാ നമ്മുടെ കോളയുടെയൊക്കെ ഒരു ഏകദേശം ടേസ്റ്റ് തന്നെയായിരുന്നു. സെപ്പറേറ്റ് അങ്ങനെ വേറെ ടേസ്റ്റൊന്നും തോന്നിയില്ല. അങ്ങനെ നൈറ്റ് പിന്നെ വന്നിട്ട് മീൻകറിയും നമ്മുടെ നമ്മൾ ഈല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മീൻകറിയും വെച്ചു, നല്ല പുട്ട്, ചൂട് പുട്ടുമൊക്കെ ആയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിലും പുട്ടും മീൻകറിയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നൈറ്റ് റൊട്ടീനാണ് ഈ കാണുന്നത്. വാസലിനാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇവന് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴത്തേക്ക് കാലിന് ഒരു പരുപരുപ്പ് പോലെ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു ജസ്റ്റ് ഞങ്ങളൊരു കടയിൽ പോയപ്പോഴാണ് അവിടുത്തെ സൗദി ആണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ വാസലിൻ ഇട്ട് കൊടുത്താൽ മതി, ബേബി പ്രൊഡക്ട്സ് ഉണ്ട് ഇട്ട് കൊടുക്കാൻ. എന്തായാലും നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം.